ഇനി കെ എസ് യുവിന്റെയോ കോൺഗ്രസിന്റെയോ പ്രവർത്തകരെ തല്ലിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് K P C C president K Sudhakaran. പ്രതിഷേധം സ്വാഭാവികമാണെന്നും മുഖ്യമന്ത്രി തന്റെ നാട്ടുകാരനായതിൽ
വകതിരിവില്ല. ആരെ ചെയ്യണം ആരെ ചെയ്യാതിരിക്കണം എന്നുള്ള വകതിരിവ് പോലും അവർക്കില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. സഹതാപമേ എനിക്ക് അവരോടുള്ളൂ. ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഇതുപോലെ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു രാജ്യത്തിന് അപമാനം മാത്രമല്ല, അപശകുനമാണ്.
ലജ്ജിക്കുന്നുവെന്നും k sudhakaran ഇടുക്കിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഏത് മന്ത്രിയുടെയും ഭരണകൂടത്തിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്. ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കുവാൻ
അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇതുപോലെ ജന ജനസമ്പർക്ക പരിപാടിയുമായി പോയിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. എവിടെയും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇത്രയും നറികെട്ട സംഭവം, ഇത്രയും നാണം കെട്ട സംഭവം ഇയാളെ കാലത്തല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പെന്താ ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ പോയിട്ടില്ലേ? എവിടെയെങ്കിലും കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതുപോലെ എവിടെയെങ്കിലും സി പി എമ്മിന്റെ ഗുണ്ടകളും മന്ത്രിയുടെ ബോഡി ഗാർഡുകളും തല്ലാൻ വന്നിട്ടുണ്ടോ? പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കാൻ തല്ലലാണോ? പ്രതിഷേധ പ്രകടനം പ്രകടനം നടത്തിയാൽ തല്ലലാണോ? അതൊരു ജനാധിപത്യ പ്രക്രിയയിലെ സമാധാനപരമായ ഒരു ഒരു രാഷ്ട്രീയ പ്രക്രിയയല്ലേ? അതിനെ എങ്ങനെയാണോ നേരിടേണ്ടത്? ഇതാണോ സംസ്കാരം? ഇതാണോ ശൈലി? അതാണോ ജനാധിപത്യം? ഇവിടുത്തെ ജനങ്ങൾ ഉത്തരം പറയണ്ടേ?
അവകാശമില്ലെങ്കിൽ എന്ത് ജനാധിപത്യമാണെന്നും അദ്ദേഹം ചോദിച്ചു. കരിങ്കൊടി കാണിക്കുന്നതിൽ സി പി എമ്മിന്റെ ആൾക്കാർ ഇങ്ങനെ പരാക്രമം കാണിക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ കേരളം പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ തല്ലിയ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന്റെയും പോലീസിന്റെയും നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് congress തീരുമാനം. ഇതിന്റെ ഭാഗമായി ഈ മാസം
ഞങ്ങൾ സമാധാനം പാലിക്കുന്നത് ഞങ്ങളുടെ ദൗർബല്യമാണെന്ന് കരുതരുത്. pinarayi vijayan മനസ്സിലാക്കേണ്ടുന്നത് പ്രതികരിക്കാനുള്ള കരുത്ത് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഉണ്ട് എന്നതിന്റെ തെളിവാണല്ലോ ഈ അടി കൊണ്ടിട്ടും പ്രതിഷേധിക്കാൻ ചെറുപ്പക്കാർ കടന്നു വരുന്നത്. എന്തു പറഞ്ഞാലും ചെയ്യാൻ തയ്യാറുള്ള ചെറുപ്പക്കാർ ആയിരങ്ങൾ കോൺഗ്രസിനുണ്ട്. വേണോ വേണ്ടയോ എന്ന് പിണറായി വിജയന് തീരുമാനിക്കാം. വേണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ കാട്ടിക്കൊടുക്കാം ഞങ്ങളുടെ ഞങ്ങളുടെ ശൗര്യവും ഞങ്ങളുടെ വീര്യവും.
ഇരുപതിന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് നടത്തും. കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളും പ്രവർത്തകരും youth Congress, K S U, Mahila Congress, മറ്റ് പോഷക സംഘടനകൾ എന്നിവയുടെ നേതാക്കളും പ്രവർത്തകരും ബഹുജന മാർച്ചിൽ പങ്കെടുക്കണം എന്ന്.